Voice of Abhijith. നമ്മുടെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായ അണ്ണാറക്കണ്ണനെക്കുറിച്ചാണ് ഇന്നത്തെ വിവരണം. അണ്ണാൻ കുടുംബത്തിലെ ഒരു കരണ്ട് തീനിയാണ് ഓമനപ്പേര് വിളിക്കുന്ന അണ്ണാറക്കണ്ണൻ. വിന്ധ്യന് തെക്കോട്ടുള്ള ഇന്ത്യയിലും ശ്രീലങ്കയിലും കാണുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഇതിനെ മഡഗാസ്കർ, റീയൂണിയൻ, മയോട്ടി, കൊമോറോ ദ്വീപുകൾ, മൗറീഷ്യസ്, സെയ്ഷെൽസ്, ആസ്ട്രേലിയ എന്നിവിടങ്ങളിൽ എത്തിക്കുകയുണ്ടായി. അവിടങ്ങളിലെല്ലാം ഇതിനെ ഒരു ചെറുകീടമായിട്ടാണ് പരിഗണിക്കുന്നത്. ഉത്തരേന്ത്യയിൽ കാണപ്പെടുന്ന ഇതിൻ്റെ അടുത്ത ബന്ധുവായ പഞ്ചവരയൻ അണ്ണാറക്കണ്ണൻ്റെ വാസസ്ഥലങ്ങൾ ഇവയുടെ വാസസ്ഥലവുമായി ഭാഗികമായി യോജിച്ചു കിടക്കുന്നു. രോമാവൃതമായ വാലിന് ശരീരത്തിനേക്കാൾ അല്പം നീളം കുറവായിരിക്കും. തല മുതൽ വാലുവരെ നീളുന്ന മൂന്ന് വെള്ളവരകൾ ശരീരത്തിനുമേലെ കാണാം. അണ്ണാറക്കണ്ണൻ്റെ ആയുസ്സിനെപ്പറ്റി വലിയ അറിവില്ലെങ്കിലും വളർത്തിയ ഒരെണ്ണം അഞ്ചര വർഷം ജീവിച്ചതായി അറിവുണ്ട്. വിത്തുകളും പഴങ്ങളുമാണ് അണ്ണാറക്കണ്ണന്മാരുടെ പ്രധാന ആഹാരം. ഭീഷണി തോന്നിയാൽ ചിപ്പ് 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 എന്ന ശബ്ദത്തിൽ ഇവ ബഹളമുണ്ടാക്കാറുണ്ട്. നഗരങ്ങളിലും കാണപ്പെടുന്ന ഇവയെ മനുഷ്യരുടെ കയ്യിൽ നിന്നും ഭക്ഷണം വാങ്ങിക്കുന്ന രീതിയിൽ ശീലിപ്പിച്ചെടുക്കാൻ പറ്റാറുണ്ട്. വളരെ സജീവമായ ഈ ജീവികൾ ഇണചേരുന്ന കാലമാവുമ്പോഴേക്കും സജീവത അതിൻ്റെ പാരമ്യത്തിൽ എത്തും. മറ്റു പല അണ്ണാൻ വർഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അണ്ണാറക്കണ്ണന്മാർ ശിശിരനിദ്ര നടത്താറില്ല. ശ്രീരാമനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അണ്ണാറക്കണ്ണന് ഒരു കഥയുണ്ട്. രാമേശ്വരത്ത് വാനരസേനയുടെ സഹായത്തോടെ ശ്രീരാമൻ പാലമുണ്ടാക്കുന്ന സമയത്ത് തൻ്റെ ദേഹത്ത് മണ്ണ് പുരണ്ട് മണ്ണ് കൊണ്ടുപോയി പാലമുണ്ടാക്കുന്ന സമയത്ത് തനിക്കാവുന്ന വിധത്തിൽ അണ്ണാറക്കണ്ണൻ സഹായിച്ചുവത്രേ. അതിൽ സംപ്രീതനായ ശ്രീരാമൻ അണ്ണാറക്കണ്ണൻ്റെ മുതുകത്ത് തടവുകയും അന്നു മുതൽ ഇതിൻ്റെ പുറത്ത് മൂന്ന് വരകളുണ്ടാവുകയും ചെയ്തു എന്നാണ് കഥ. അങ്ങനെയാണത്രേ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പഴഞ്ചൊല്ലുണ്ടായത്. നമ്മളിൽ നിന്ന് പെട്ടെന്ന് അകന്നുപോയ അണ്ണാറക്കണ്ണൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.